ക്രിസ്തുവിലുള്ള സഹോദരീ സഹോദരന്മാരെ, ജീവിതത്തിൽ എത്ര തവണ നമ്മൾ ഇത് ന്യായമല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ ചിന്തിച്ചിട്ടുണ്ട്. അതേ നിലവിളി ഇന്നത്തെ സുവിശേഷത്തിലും ഉയരുന്നു. ഒരു മണിക്കൂർ മാത്രം ജോലി ചെയ്തവർക്ക് ഒരേ വേതനം ലഭിച്ചപ്പോൾ ദിവസം മുഴുവൻ അധ്വാനിച്ച തൊഴിലാളികൾ പിറുപിറുത്തു. നമ്മൾ സത്യസന്ധരാണെങ്കിൽ നമുക്കും അങ്ങനെ തോന്നിയേക്കാം. എന്നാൽ ദൈവരാജ്യം നമ്മുടെ ഇടുങ്ങിയ നീതിബോധത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്നില്ലെന്ന് യേശു നമ്മെ പഠിപ്പിക്കുന്നു. അത് ദൈവത്തിന്റെ ഔദാര്യത്തിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഉപമയിൽ മുന്തിരിത്തോട്ടം ദൈവത്തിന്റെ രാജ്യമാണ്, വീട്ടുടമസ്ഥൻ നമ്മുടെ പിതാവാണ്, കൂലി പണമല്ല, മറിച്ച് രക്ഷയുടെയും നിത്യജീവന്റെയും ദാനമാണ്. ജീവിതത്തിൽ നാം അവന്റെ അടുക്കൽ നേരത്തെയോ വൈകിയോ വന്നാലും അവന്റെ ദാനം ഒന്നുതന്നെയാണ്. എന്തുകൊണ്ട്? കാരണം രക്ഷ സമ്പാദിച്ചതല്ല, അത് സൗജന്യമായി നൽകപ്പെടുന്നു. യെശയ്യാവ് പ്രവാചകൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നതുപോലെ, എന്റെ ചിന്തകൾ നിങ്ങളുടെ ചിന്തകളല്ല, നിങ്ങളുടെ വഴികൾ എന്റെ വഴികളല്ല എന്ന് കർത്താവ് പറയുന്നു. ദൈവത്തിന്റെ നീതി കർശനമായ കണക്കുകൂട്ടലിനെക്കുറിച്ചല്ല, അത് അളവില്ലാതെ ചൊരിയുന്ന കരുണയും സ്നേഹത്തെയും കുറിച്ചാണ്. ഇത് ഒരു സന്തോഷവാർത്തയാണ്, പക്ഷേ നമ്മൾ എങ്ങനെ ജീവിക്കുന്നു എന്നതിലും ഇത് നമ്മെ വെല്ലുവിളിക്കുന്നു. രക്ഷ ഒരു ശുദ്ധമായ ദാനമാണെങ്കിലും നമ്മുടെ ദൈനംദിന ജോലിയും നമ്മുടെ ചുറ്റുമുള്ളവരുടെ ജോലിയും ദൈവത്തിന്റെ നീതിയെ പ്രതിഫലിപ്പിക്കണം. ജോലി വേതനം മാത്രമല്ല, മനുഷ്യന്റെ അന്തസ്സും ആണെന്ന് സഭ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഭക്ഷണം, പാർപ്പിടം, വിദ്യാഭ്യാസം, ആരോഗ്യ സംരക്ഷണം, വിശ്രമം, സമൂഹത്തിൽ ഒരു സ്ഥാനം എന്നിങ്ങനെ മാന്യമായ ജീവിതം നയിക്കാൻ ഓരോ തൊഴിലാളിക്കും അർഹതയുണ്ട്. തൊഴിലുടമകളും സമൂഹവും ഈ ഉത്തരവാദിത്തം പങ്കിടുന്നു. നമ്മുടെ സ്വന്തം സമൂഹങ്ങളിൽ ഈ വെല്ലുവിളി നമുക്ക് വ്യക്തമായി കാണാം. ജോലിയില്ലാതെ വേതനം ആവശ്യപ്പെടുന്ന കേരളത്തിലെ നോക്കുകൂലിയുടെ രീതിയെക്കുറിച്ച് ചിന്തിക്കുക. തൊഴിലാളികളെ സംരക്ഷിക്കുന്നതിനുള്ള ഒരു മാർഗമായിട്ടാണ് ഇത് ആരംഭിച്ചതെങ്കിലും അത് പലപ്പോഴും ബിസിനസ്സുകളെയും സത്യസന്ധരായ തൊഴിലാളികളെയും സമൂഹത്തെയും വേദനിപ്പിക്കുന്ന കൊള്ളയടിക്കലായി മാറുന്നു. അത് അനീതിയാണ്. എന്നാൽ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ വീട്ടുജോലിക്കാർ, ഡ്രൈവർമാർ, ടാക്സി തൊഴിലാളികൾ, തോട്ടക്കാർ അല്ലെങ്കിൽ സുരക്ഷാ ഗാർഡുകൾ എന്നിവർക്ക് കുറഞ്ഞ വേതനം ലഭിക്കുമ്പോൾ അനീതി നിശബ്ദമായി സംഭവിക്കുന്നു. ഇവർ നമ്മെ ദിവസേന സേവിക്കുന്ന പുരുഷന്മാരും സ്ത്രീകളുമാണ്. ദൈവത്തിന്റെ മക്കളായി നാം അവരുടെ അന്തസ് കാണുന്നുണ്ടോ? നാം അവരോട് ബഹുമാനത്തോടെ പെരുമാറുന്നുണ്ടോ? അവരുടെ പോരാട്ടങ്ങൾ നാം തിരിച്ചറിയുന്നുണ്ടോ? ക്രിസ്തുവിന്റെ ശിഷ്യനാകുക എന്നാൽ ദൈവത്തിന്റെ ഔദാര്യത്തിൽ സന്തോഷിക്കുക മാത്രമല്ല, അവന്റെ പാനപാത്രം കുടിക്കുക, അവന്റെ യാഗം പങ്കിടുക, നീതി പ്രോത്സാഹിപ്പിക്കുക എന്നിവയാണ്. അതിനാൽ ഇന്നത്തെ സുവിശേഷം നമുക്ക് മൂന്ന് ക്ഷണങ്ങൾ നൽകുന്നു.
ഒന്നാമതായി, അസൂയപ്പെടുന്നതിനുപകരം നന്ദി കാണിക്കുക, ദൈവം എല്ലാവരോടും ഉദാരമതിയാണെന്ന് സന്തോഷിക്കുക. രണ്ടാമതായി, നിരാശയ്ക്ക് പകരം പ്രത്യാശിക്കുക, അവനിലേക്ക് തിരിയാനും അവന്റെ കൃപ സ്വീകരിക്കാനും ഒരിക്കലും വൈകിയിട്ടില്ലെന്ന് അറിയുക. മൂന്നാമതായി, നിസ്സംഗതയ്ക്ക് പകരം നീതി പുലർത്തുക, നാം കണ്ടുമുട്ടുന്ന ഓരോ തൊഴിലാളിയെയും ന്യായമായും മാന്യമായും പരിഗണിക്കുന്നുവെന്ന് ഉറപ്പാക്കുക. നമ്മൾ ഈ രീതിയിൽ ജീവിക്കുകയാണെങ്കിൽ നമുക്ക് ദൈവത്തിന്റെ ദാനം മാത്രമല്ല, അവന്റെ മുന്തിരിത്തോട്ടത്തിൽ അധ്വാനിക്കുകയും ചെയ്യുന്നു. ചൂഷണത്താൽ മാത്രമല്ല, നീതി, കരുണ, സ്നേഹം എന്നിവയാൽ അടയാളപ്പെടുത്തിയ ഒരു സമൂഹമായി നാം മാറുന്നു. നമ്മുടെ ഇടയിൽ അധ്വാനിക്കുന്ന ഓരോ വ്യക്തിയിലും നമുക്ക് ക്രിസ്തുവിനെ തിരിച്ചറിയാം. നമ്മെയെല്ലാം തന്റെ രാജ്യത്തിലേക്ക് വിളിച്ച ദൈവത്തിന്റെ ഔദാര്യം നമ്മുടെ ജീവിതത്തിൽ പ്രതിഫലിക്കട്ടെ. ആമേൻ.
I would like to travel over the whole earth to preach your name and to plant your glorious cross on infidel soil. But one mission alone would not be enough for me. I would want to preach the gospel in all five continents simultaneously, even to the most remote islands.